എടോ, താൻ പറഞ്ഞ ആശാന്റെ ഏറിൽ കണ്ടോ?
ഏറിലല്ല, ഒരു കാല് നിലത്ത് കുത്തിയിട്ടുണ്ട്.
അപ്പൊ മറ്റേ കാല് പോക്കി പിടിച്ചിട്ടുണ്ടാവും.
വാ, പോയി നോക്കാം എന്താ.
ആശാന്റെ കാലം മായണ്ട് നോട്ടാ.
മിണ്ടല്ലേട്ട, ആശാൻ ചൂണ്ടി നിർത്തിക്കളയുന്ന കാട്ടില്. ചൂണ്ടു മർമ്മത്തിന്റെ ആശാനാണ്.
ആശാനേ.
ആളെ പേടിപ്പിച്ചു കളഞ്ഞല്ല. ഞാൻ വരവും കാത്ത് നിൽക്കണായിരുന്നു.
ആശാനേ, വരം തറയിലേക്ക് വീണ ആശാനെ.
അതൊന്നും പേടിക്കണ്ട, ഞാൻ അവിടെ പറഞ്ഞു നിർത്തിയേക്കണ. ആ വന്ന കാര്യം പറ.
ആശാനെ, ഞങ്ങ ആ ചൂണ്ടുമർമ്മം ഒന്ന് പഠിക്കാൻ വേണ്ടി വന്നാണ്. അതൊന്ന് പഠിപ്പിച്ചെന്നാ നന്നായിരുന്നു.
അതൊക്കെ പഠിപ്പിച്ചൊരു ഫീസ് ഉണ്ട് കേട്ടാ.
ഫീസൊക്കെ ഞങ്ങ തരാം.
1000 രൂപയാണ് ഒരാൾക്ക്.
ഒരാൾക്ക് 1000 രൂപ. എന്നാ പൈസയൊക്കെ പിടിച്ചോ.
2000 രൂപ ഉണ്ടാ?
2000 രൂപ കറക്റ്റ് ഉണ്ട്.
അല്ലേ, പഠിപ്പിച്ചൊക്കെ തരാം. അനാവശ്യമായിട്ടിത് ഉപയോഗിക്കരുത്. ഉള്ളാളിയല്ല, മർമ്മത്തിന്റെ കളിയാണ്. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത് പഠിക്കണത്?
ആശാനെ, ഒരാളുടെ നിന്ന് ഞാൻ കുറച്ച് കാശ് വാങ്ങിച്ചിട്ടുണ്ട്. അയാളെ നടും റോട്ടിൽ കൊണ്ടുപോയി ചൂണ്ടി ഒന്ന് നിർത്തണം എനിക്ക്.
വണ്ടി ഇടിച്ചാവൂലേ?
നീ ഒന്നും മിണ്ടാതിരുന്നേ, നിനക്കെന്താണ്?
ആശാനെ, അയാളുടെ അടുത്ത് ഞാനും മേടിച്ചിട്ടുണ്ട് ആശാന്റെ കാശ്.
അത് ശരി.
ഇതേപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. വാ, നമുക്ക് തുടങ്ങാം. ഞാനൊരു മന്ത്രം നിങ്ങളുടെ രണ്ടുപേരെ ചെവിയിൽ അങ്ങോട്ട് പറഞ്ഞു തരും. അങ്ങോട്ട് പറഞ്ഞു തരും. ശ്ശോ, ആരും കാണില്ലല്ലോ ഇവിടെ ഒന്ന് ചൂണ്ടി നിർത്താൻ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ തന്നെ ചൂണ്ടിക്കോ. ദേ ഇങ്ങനെ 2 മിനിറ്റത്തേക്ക് കണ്ണ് തുറക്കരുത് കേട്ടാ. ആ, ഞാൻ പറഞ്ഞ മന്ത്രമൊന്നും നിങ്ങൾ മറന്നിട്ടില്ല.
ഇല്ല.
ഇല്ല.
മറന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ചൂണ്ടിക്കോ, 2 മിനിറ്റ് കണ്ണടച്ച് ചൂണ്ടിക്കോ.
എടാ സത്താറേ, നമ്മീ കയ്യും ചൂണ്ടി പിടിച്ച് നിക്കൽ തുടങ്ങിയിട്ട് നേരം കുറേയല്ല.
ഏ? ആഹാ.
ഞാൻ കണ്ണൂർ നോക്കാൻ പോകണ്ട. എടാ, അയാളെ കാണാനല്ല.
അയാള് ഭൂമിയുടെ കൊണ്ടാവടോ?
ഭൂമിയുടെ ഉള്ളിലോട്ട് പോയ അയാളെന്താ ചാത്തനല്ലേ? നീ ഒന്ന് പോയേ. അയാൾ അങ്ങോട്ട് പോയിന്നാവും. നമ്മുടെ കാശ് പോയിന്നാ തോന്നണത്. വേണ്ടാത്തൊരു പരിപാടിയായി പോയി. എന്തായാലും ആ കൊടുക്കാനുള്ള കാശ് കൊടുത്തിരുന്നെങ്കിൽ ആ കടമെങ്കിലും തീർന്നാനെ. ഇതിപ്പോ 12,000 രൂപ അങ്ങോട്ട് പോയി കിട്ടിയാ.
എടോ, ഇതേ ഇതേ വേണ്ടാത്ത കെണി പോയി ചാടിയതാണ്. ശരിയാണ്, നമ്മ എന്ത് ചെയ്യാനാണ്, നമുക്ക് പറ്റിപ്പോയില്ലേ?